ഉന്നത കരുണ ദൈവകരുണ മഹാകരുണ ദൈവകരുണ.
എന്റെ അന്തരാത്മാവിലേക്ക് ഒഴുകിയിറങ്ങിയ ദൈവകരുണ. സിസ്റ്റർ ഫൗസ്റ്റീനയുടെ ഡയറി.
എന്റെ അന്തരാത്മാവിലേക്ക് ഒഴുകിയിറങ്ങിയ ദൈവകരുണ. വിശുദ്ധ ഫൗസ്റ്റീനയുടെ ഡയറി, ഖണ്ഡിക തൊണ്ണൂറ്റിയെട്ട്, ഭാഗം ഒന്ന്. മുമ്പ് പറഞ്ഞ പരീക്ഷണങ്ങളിൽ ആത്മാവ് വിജയിക്കുമ്പോൾ എവിടെയും അവിടെയും ഇവിടെയും കാൽ തട്ടി വീണാലും എളിമയോടെ എന്നെ രക്ഷിക്കണേ, ഞാൻ നശിക്കുന്നു എന്ന് പറഞ്ഞ് ദൈവത്തെ വിളിച്ച് ധൈര്യപൂർവം അത് പോരാടുന്നു. പൊരുതാനുള്ള കരുത്ത് അതിന് എപ്പോഴുമുണ്ട്. ഈ സമയത്ത് ആത്മാവ് ഒരു ഭയാനകമായ ഇരുണ്ട രാവിൽ ആമഗ്നമാകുന്നു. ഇത് തന്നിൽ പാപം മാത്രം കാണുന്നു. അതിന്റെ അവസ്ഥ ഭയങ്കരമാണ്. ദൈവം പൂർണ്ണമായി തന്നെ കൈവിട്ടതായി അനുഭവപ്പെടുന്നു. അവിടുത്തെ ക്രോധത്തിന്റെ പാത്രമായി മാറിയതായി തോന്നുന്നു. അത് നിരാശയിൽ നിന്ന് ഒരുപടി അകലെയാണ്. തന്റെ കഴിവനുസരിച്ച് അത് പോരാടുന്നു. തന്റെ ആത്മവിശ്വാസത്തെ ഉണർത്താൻ ശ്രമിക്കുന്നു. എന്നാൽ പ്രാർത്ഥന ഒരു ഭയങ്കര സഹനമായി മാറുന്നു. ഈ പ്രാർത്ഥന ദൈവത്തെ കൂടുതൽ പ്രകോപി പ്രകോ പ്രകോപിപ്പിക്കുന്നതായി അതിന് അനുഭവപ്പെടുന്നു. ഉത്തുംഗമായ മലയുടെ മുൻപിൽ മുനമ്പിൽ കിഴക്കാം തൂക്കായ ഭാഗത്തെ വക്ക് വക്കത്ത് ആത്മാവ് നിൽക്കുന്നതായി അനുഭവപ്പെടുന്നു. ആത്മാവിനെ ദൈവത്തിങ്കിലേക്ക് വലിച്ചു വലിച്ചു പിടിക്കുന്നു. എന്നാൽ പിന്തള്ളപ്പെടുന്നതായി അതിന് തോന്നുന്നു. ദൈവത്താൽ ഉപേക്ഷിക്കപ്പെട്ട നിലയിലായിരിക്കുന്നു ആത്മാവിന്റെ അവസ്ഥയുമായി രമ്യതപ്പെടുത്തുമ്പോൾ. ഈ ലോകത്തിലെ മറ്റെല്ലാ സഹനങ്ങളും പീഡകളും ഒന്നുമല്ല. ആർക്കും അതിനെ ആശ്വസിപ്പിക്കാൻ സാധ്യമല്ല. അത് പൂർണ്ണമായ ഏകാന്തത അനുഭവിക്കുന്നു. അതിനെ സംരക്ഷിക്കുവാൻ ആരുമില്ല. ആത്മാവ് സ്വർഗത്തിലേക്ക് തന്റെ കണ്ണുകൾ ഉയർത്തുന്നു. എന്നാൽ അത് തനിക്കുള്ളതല്ല എന്ന് ബോധ്യപ്പെടുത്തുന്നു ബോധ്യപ്പെടുന്നു. അതിന് എല്ലാം നഷ് അതിന് എല്ലാം നഷ്ടപ്പെട്ട അവസ്ഥയാണ്. അന്ധകാരത്തിൽ നിന്ന് അന്ധകാരത്തിലേക്ക് അത് താഴ്ത്തപ്പെടുന്നു. താൻ ഹൃദയപൂർവ്വം സ്നേഹിച്ചിരുന്ന ദൈവത്തെ നിത്യമായി നഷ്ടപ്പെ നഷ്ടപ്പെട്ടതായി അനുഭവപ്പെടുന്നു. ഈ ചിന്ത പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള സഹനമാണ്. എന്നാൽ ആത്മാവ് ഈ ചിന്തയ്ക്ക് കീഴ്പ്പെടുന്നില്ല. അത് സ്വർഗത്തിലേക്ക് കണ്ണുകളുയർത്താൻ ശ്രമിക്കുന്നു. എന്നാൽ എല്ലാം നിഷ്ഫലമാകുന്നു. ഇത് തന്റെ വേദനയുടെ തീവ്രത കൂട്ടുന്നു.
ആരാധന, ദൈവകരുണയ്ക്ക് ആരാധന, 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 ത്രിത്വൈക ദൈവത്തിൻ കാരുണ്യമേ.